നിക്ക് നിക്ക് നിക്ക്. അമ്മു നീ കയറിയിട്ടുണ്ട്. അമ്മു ദേ ഫ്രണ്ടിൽ കയറിയിട്ടുണ്ട്. അത് തിന്നാനുള്ള സാധനമല്ല അത്. എടാ ദേ നമ്മുടെ ക്രിസ്മസ് കൂട് റെഡി ആയി കഴിഞ്ഞത്. ജോഹുനൊക്കെ നോക്കിയേ, ജോഹൊക്കെ ഫുള്ള് കളറിൽ തിളങ്ങി നിൽക്കാണ്. എന്തിനാന്നറിയാമോ?
ഇവര് ഉറങ്ങിക്കഴിയുമ്പോ ഇതെല്ലാം രണ്ടാമത് ഇടും നമ്മള്. ഇതിപ്പോ ഇവർക്ക് സമാധാനം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട്.
എടാ ഇപ്പുറത്തെ സൈഡ് റാമല്ലോ.
മോനെ ഇതിലില്ല, അത്രേ ഉള്ളൂ. വേഗം തേക്ക്.
ഓക്കെ. ഏത്?
ദേ അമ്മ പോകാൻ പോണേട്ടാ, നിങ്ങൾ
പള്ളി പോയിട്ട് വരുമ്പോ മാസ്ക് തൊപ്പി വെക്കാം. ഓക്കെ.
അമ്മ തേക്ക്, അമ്മ തേക്ക്, അമ്മ പല്ലേക്ക് പല്ലേക്ക്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അത് നമ്മുടെ രാവിലെ തന്നെ നമ്മുടെ ജോഹു അമ്മൂസും എണീറ്റ് ഇരുന്നിട്ടുണ്ട് പല്ല് തേക്കാനായിട്ട്. രണ്ടുപേർക്കും ഭയങ്കര മടിയാണ് പല്ല് തേക്കാനായിട്ട്. അവരെ എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞു വേണം പല്ല് തേപ്പിക്കാനായിട്ട്. ഇന്ന് നിങ്ങൾ കാണാൻ പോണത് നമ്മുടെ ക്രിസ്മസ് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അത് ജോഹു ഓൾറെഡി പല്ല് തേച്ച് തുടങ്ങിയിട്ടുണ്ട്.
ജോഹു തേക്കണാക്കി. അമ്മ തേക്ക്, അമ്മ തേക്ക്, അമ്മ അമ്മ ഉറക്കത്തിൽ നിന്ന് എണീറ്റാണല്ലോ. തേക്ക്. നീ ജോഹു കണ്ടോ, ജോഹു ഗുഡ് ബോയാ. പള്ളി പോകാനായിട്ട് റെഡിയാണോ ജോഹു മോൻ? അമ്മ ഉറക്കപ്പിച്ചാ. ആ അമ്മൻ്റെ വരുന്നുണ്ട്. പതുക്കെ അനങ്ങി അനങ്ങി വരുന്നുണ്ട്. യെസ്. ജോങ്ങട് എൻ്റെ അമ്മ ബ്രഷിങ്, കാലത്തെ എൻ്റെ ബ്രഷിങ്. ഇത് ആവേല് നോക്കി, ആവേല് ബ്രഷൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. ഓൾറെഡി ബ്രഷൊക്കെ ചെയ്ത് നിൽക്കുകയാണ്.
സാധാരണ എല്ലാ വീടുകളും ക്രിസ്മസിൻ്റെ ആദ്യം ഡിസംബർ ആദ്യത്തെ ആഴ്ച തന്നെ നമ്മൾ ക്രിസ്മസ് ട്രീയും പിന്നെ സ്റ്റാറൊക്കെ ഇടൂലേ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ദേ തലേ ദിവസമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്. കാരണം യുവന്മാരുടെ അംഗം നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. കുറേ പേര് ഇങ്ങനെ പറയാറുണ്ടല്ലോ, പിള്ളേരുള്ളത് നല്ല സുഖമല്ലേ, നല്ല സന്തോഷമല്ലേ എന്ന്. സന്തോഷമൊക്കെ തന്നെയാണ്, അതിൻ്റെ ഒപ്പം തന്നെ കുറേ കഷ്ടപ്പാടുകളുണ്ട്. കാരണം ഇതുങ്ങളെയൊക്കെ മേയിച്ചങ്ങോട്ട് കൊണ്ട് നടക്കാന്ന് പറയണത് അത്ര എളുപ്പമല്ലല്ലോ. അത് അവർക്ക് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി തൽക്കാലത്തേക്ക് അവർക്ക് തൂക്കാനായിട്ട് സാധനങ്ങളൊക്കെ കൊടുക്കുകയാണ്.
മുന്തിരി ഒന്നുമില്ല, ആദ്യം ഞാൻ നൂല് കെട്ടിട്ടെ, ആദ്യം ഞാൻ നൂല് കെട്ടട്ടെ. ഇനി ഇതിലൊക്കെ നൂല് കെട്ടിയിട്ട് വേണം. ദേ, ഇനി ഇതിനകത്തൊക്കെ നൂല് കെട്ടിയിട്ട് വേണം. ഇത് നൂലില്ല.
നൂലയിലുണ്ട്.
അത് കെട്ടട്ടെ, കെട്ടട്ടെ. ചെവി ഞാൻ നുള്ളൂട്ടോ എല്ലാവരുടെ. ആ.
അമ്മൂഷ, അമ്മൂഷിന് തരാം അമ്മൂഷേ.
അമ്മൂസിന് മാത്രമല്ല, എല്ലാവർക്കും തരും.
തന്നെ ചെയ്താൽ മതി. എന്റെ വണ്ടിക്കിട്ട് വെടിയൊക്കെയാണല്ലേ, നീ അങ്ങനെ ചോദിക്കണ്ട. അതെ അതെ. ഓ, തലയിടിച്ചതിന്റെ.
എറിക്കൂട്ടനെ എടുക്ക്.
എറിക്കൂട്ടരാ, എറിക്കൂട്ടാ, എറിക്കൂട്ടനാണോ? ഏ വേട്ടെ, വേഗം നോക്ക്, വേട്ടെ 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 വേട്ടെ, വേഗം നോക്ക്. ദേ ഒരുത്തനോട് ഇരിപ്പുണ്ട് കേട്ടോ. അതേ ദാ. ദാ.
ആ ചെറി ചെറി
ഞാൻ തരാം.
സോറി ആപ്പിള്. തൂക്ക് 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 തൂക്ക്.
ഇതേ ഞാൻ നൂല് കെട്ടിയിട്ട് തരാം.
എവിടെ നിന്ന് കിട്ടി? അതിസാഹസികം, അതിസാഹസിക പ്രകടനം.
എന്ത് കൊറേ ഉണ്ട്. ഞാൻ എടുക്കാട്ടോ. അതിന്മേൽ ഇടുന്ന മാലയും റീത്തൊക്കെ ഉണ്ട്. ഇപ്പൊ എടുത്തിട്ട് എന്തിനാ ഇവര് രാവിലെ എണീക്കുമ്പോഴേക്കും ഇത് സെറ്റ് ചെയ്ത്, ഇതിപ്പോ ഈ ഷേപ്പ് തന്നെ ഇല്ല ട്രീയുടെ. ഇത് വേണ്ട, ഇവരുടെ സമാധാനം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാ.
Merry Christmas. ചെറിയ അതവിടെ തൂക്ക്. അത് തിന്നാനുള്ള സാധനമല്ല അത്. എടാ
തുപ്പിക്കളഞ്ഞോ?
ആ വള്ളിയിട്ട് കെട്ടി കൊടുക്കാൻ അത് ദേ കേക്ക് കാണാം.
അത് ചുമ്മാ വെച്ചതല്ലേ, അത് ചുമ്മാ വെച്ചാ മതി.
ഇത് വെറുതെ ഇങ്ങനെ ഇവിടെ വെച്ചാൽ മതി. ദേ ഇങ്ങനെ ചെടിയിൽ വെക്കാനാണ്.
കണ്ടത് ചെടിയിൽ വെക്കി വെച്ചാ.
എന്നിട്ട് രാത്രി ഞാൻ എടുത്തോണ്ട് പോക്കോളാം. ജോബ് ഫാൻ ഇടാമോ പോയിട്ട്?
ആ ചെറിയൊക്കെ ഉണ്ടായില്ല.
അതവിടെ വെക്ക്, ഇതിവിടെ തൂക്ക്. ഇവിടെ വെറുതെ വെച്ചാ മതി. ഒരു സൈഡ് ഇട്ടിട്ടില്ല.
ഇപ്പുറത്തെ സൈഡില്ല.
ഇവര് ഉറങ്ങിക്കഴിയുമ്പോ ഇതെല്ലാം രണ്ടാമത് ഇടും നമ്മള്. ഇതിപ്പോ ഇവർക്ക് സമാധാനം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് മാത്രം.
എടാ ഇപ്പുറത്തെ സൈഡ് ഇറാമല്ലോ.
എടാ ഇവിടെ ഇട്, ഈ കൊമ്പിലിട്, ദേ ഈ കൊമ്പിലിട്.
ഈ കൊമ്പിൽ 5 മാങ്ങ, ആ കൊമ്പിൽ ഒന്നുമില്ല.
കഴിഞ്ഞ കൊല്ലം കുറച്ചും കൂടി എളുപ്പമായിരുന്നു ഇതൊക്കെ ചെയ്യല്. ഈ കൊല്ലം ഇവര് ഒരാൾ ഫാൻ ഇടാൻ പോയേക്കണേ, ദേ ഫാൻ ഇടാൻ പോയേക്കണേ. നമ്മള് ചൂടത്തായതുകൊണ്ട്. ദേ ഇത് നോക്ക് നോക്ക്, ചെല്ല്.
അതൊക്കെ പറന്നു ഫാനിട്ട്.
ഇനിയില്ല, തീർന്നു. ദേ ഇനി ഇതൊരെണ്ണം ഉണ്ട്.
ജോക്ക് ഫാനിടാൻ പോയതാ.
ഇനി നൂല് കെട്ടട്ടെ, ബാക്കിയൊന്നും നൂലില്ല.
എടാ ഈ ഫാൻ കറങ്ങണ്ടല്ലോ.
ഞാൻ അമ്മ എടുത്തോണ്ട് വരാം. ഇത് തീർന്നു പോയി. എന്നാ ദേ ഇനി തീർന്നു. ഇനി എന്നാ എന്നാ ഒരു കൊടയുണ്ട്. എന്നാ എന്നാ ആ ജോഹു വെക്കട്ടെ. ഇനി തീർന്നു. ഇനി അമ്മ എടുത്തോണ്ട് വരട്ടെ. ഇത് വെക്കാമല്ലേ? ഇനി നൂല് കെട്ടിയിട്ടില്ല, നൂലില്ല. കൊടുത്താ.
ദേ നമ്മുടെ ക്രിസ്മസ് കൂട് റെഡി ആയി കഴിഞ്ഞതേ. ജോഹുനൊക്കെ നോക്കിയേ, ജോഹൊക്കെ ഫുള്ള് കളറിൽ തിളങ്ങി നിൽക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ഇത് നമ്മൾ കരവുള്ള പോവാണ്ട് അതിന് വേണ്ടിയിട്ട് എല്ലാവരും തിളങ്ങി ദേ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ സ്റ്റാർ കണ്ട അടിപൊളിയായിട്ട് സ്റ്റാറൊക്കെ ഇട്ട് നമ്മളത് കൂടാതെ ക്രിസ്മസ് ട്രീ വെച്ചത് സ്റ്റാർ, സോറി സ്റ്റാർ മാറിപ്പോയി, സ്റ്റാർ ഇട്ടത് വാളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വാളൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ടാണ് നമ്മൾ പോണത്. വിസിലുണ്ട് കണ്ടാ കേട്ടാ, വെട്ടാൻ പോണല്ല ജോഹു കേട്ടാ. ഇത് ആബേലിൻ്റെ കയ്യിലും വാളുണ്ട്. ആബേല് വാള് നീട്ടിയേ, വാള് നീട്ടിയേ, അവിടെ വാള് നീട്ടിയേ. ആണ്ടാ വാള് നീട്ടിയേ. ആ ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഓണാക്കി, ലൈറ്റ് ഓണാക്കി, ലൈറ്റ് ഓണാക്കി. ഇവിടെ ലൈറ്റ് ഓണാക്കടാ പൊട്ടാ.
ഞാൻ വന്നോളൂ.
ഇവനാണെങ്കിൽ ഇത് ചുരുട്ടി പിടിച്ചതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുരുട്ടി പിടിച്ചേക്കണം കണ്ടാ. അപ്പം അതേ ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഇതിനു വേണ്ടി പോവാണ്ടാ. വാ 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 വാ. ദേ അമ്മു ദേ കയറിയിട്ടുണ്ട്. അമ്മു ദേ ഫ്രണ്ടിൽ കയറിയിട്ടുണ്ട്. അമ്മന് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. പക്ഷെ അമ്മനോട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ സമ്മതിക്കണില്ല. ആ അപ്പേ.
പേടിയാവണെന്തിനാ?
അവല് പറ, ഹാപ്പി ക്രിസ്മസ് പറ. അയ്യോ, ഉണ്ണീനെ അമ്മ മേടിച്ചോ? ആ, ഇതാക്ക് പിടിച്ചോ. ആ, പിടിക്കണ്ട്.
നിക്ക് നിക്ക് നിക്ക്.
അമ്മ അമ്മ. ഹാപ്പി ക്രിസ്മസ്. ടോയേട്ടാ, കൊട്ട്. പപ്പാനി ഒന്ന് കളിക്കോ? പപ്പാനി, പപ്പാനി ഒന്ന് കളിക്കോ? ഒന്ന് കൊട്ടുവിട വേണ്ട, ഒന്ന് കളിക്കാൻ. പപ്പാനിക്ക് നാണായിപ്പ. ഏ, ഊരി പോണല്ലേ? ആ ആ ആ. ടോയേട്ടാ, ടോയേട്ടാ. പണി നടന്നോട്ടെ. കളിക്ക്. എടി എടി, ചെരുപ്പൊക്കെ എടുത്താ നോക്കിയേ. ദേ നിക്കണ ഈ സാധനത്തിന് എല്ലായിടത്തും കാണാണ്ടാവാണ്.